നാടിനെ കണ്ണീരിലാഴ്ത്തിയ മരണങ്ങൾക്ക് ഉത്തരവാദികൾ ദേശീയപാത നിർമ്മാണ കമ്പനിയെന്ന് നാട്ടുകാർ. കുറ്റിപ്പുറം മുതൽ പൊന്നാനി വഴി ചാവക്കാട് വരെ ദേശീയപാതയിൽ അപകടങ്ങളും അപകട മരണങ്ങളും തുടർക്കഥയാവുകയാണ്. അടുത്തടുത്ത ദിവസങ്ങളിലായാണ് നിരവധി മരണങ്ങൾ തുടർച്ചയായി ഉണ്ടായത്. പുന്നയൂർക്കുളം ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ട്. വെളിയങ്കോട് സ്വദേശി, ഒരു കുടുംബത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തം ചുമലിലേറ്റിയ യൂസുഫ് എന്ന ചെറുപ്പക്കാരൻ രണ്ട് ദിവസം മുമ്പ് അണ്ടത്തോട് പാപ്പാളി നൂറുദ്ദീൻ മദ്രസയ്ക്ക് സമീപം അലക്ഷ്യമായി കൂട്ടിയിട്ട മെറ്റൽ കൂനയിൽ ബൈക്കിടിച്ച് തെന്നിവീണ് പൊന്നാനി സ്വദേശി വണ്ടിപ്പേട്ട പുതുവേട്ടിൽ കോയ, വെളിയങ്കോട് സ്വദേശി ഇരുപത് വയസ്സുള്ള ആഷിഖ്, വളവ് സ്വദേശി പത്തൊമ്പത് വയസ്സുള്ള ഫാസിൽ എന്നിവരുടെയെല്ലാം മരണത്തിന് പിന്നിൽ ഏതെങ്കിലും തരത്തിൽ ദേശീയപാത നിർമ്മാണവും കമ്പനിയും കാരണമാകുന്നുണ്ട് എന്നതാണ് യാത്രക്കാർ പറയുന്നത്. അലക്ഷ്യമായ നിർമ്മാണം, സുരക്ഷയില്ലാത്ത ക്രമീകരണം, ഇതാണ് അപകടങ്ങൾക്കും നിരത്തിൽ പൊലിയുന്ന ജീവനുകൾക്കും കാരണം. അന്യസംസ്ഥാനത്തു നിന്നുള്ള കമ്പനികളായതിനാൽ സാധാരണക്കാരുടെ വാക്കുകൾക്ക് പുല്ലുവിലയാണ് ഇവർ കൽപ്പിക്കുന്നത്. എവിടെയും അപകട സൂചനകൾ നൽകുന്ന ഒന്നും തന്നെയില്ല. ഡിവൈഡറുകൾ തോന്നിയ പോലെ സ്ഥാപിച്ചിരിക്കുന്നു. കൂടുതൽ സ്ഥലങ്ങളിലും ജീവനെടുക്കാൻ കാത്തുനിൽക്കുന്ന കമ്പികൾ ഇപ്പോഴും തുറിച്ചുനോക്കി നിൽക്കുന്നുണ്ട്. നിർമ്മാണ സാമഗ്രികൾ അലക്ഷ്യമായി സൂക്ഷിക്കുന്നതും ഇവിടെ പതിവാണ്. റോഡിൽ തന്നെ മെറ്റൽ ഇറക്കിയിട്ടതിൽ ബൈക്ക് തെന്നി വീണ് നിരവധി പേർക്കാണ് പരിക്കേറ്റത്. രാത്രികളിൽ എവിടെയും വെളിച്ചം പോലുമില്ലാത്ത അവസ്ഥയാണ്. സർവീസ് റോഡുകൾക്ക് അരികുകളിൽ കാനകൾ ഉയർന്നു നിൽക്കുന്നതും അപകട ഭീഷണിയാണ്. എവിടെയും പോകേണ്ട വഴികൾ രേഖപ്പെടുത്തിയ ബോർഡുകളില്ല. മുന്നോട്ട് റോഡുകളുണ്ടോ എന്ന് പോലും വ്യക്തമല്ല. സത്യത്തിൽ ഈ വഴി പേടിപ്പെടുത്തുന്ന യാത്രയാണ് എല്ലാവർക്കും. മഴ പെയ്താൽ ഹൈവേകളിൽ നിന്നും സർവീസ് റോഡുകളിലേക്ക് വെള്ളം കുത്തിയൊലിച്ച് റോഡേത് തോടേത് എന്ന് തിരിച്ചറിയാൻ പോലും കഴിയാത്തതാണ് സ്ഥിതി. അധികാരികൾ കണ്ണടയ്ക്കുന്നത് ജനങ്ങളെ കൂടുതൽ ഭയപ്പെടുത്തുന്നു. നിർമ്മാണ കമ്പനി ഉണ്ടാക്കിവെച്ച അനാവശ്യമായ സ്പീഡ് ബ്രേക്കറുകളും യാത്രക്കാർക്ക് ഭീഷണിയാണ്. പല പോലീസ് സ്റ്റേഷനുകളിലും തദ്ദേശ സ്ഥാപനങ്ങളിലും മറ്റു ബന്ധപ്പെട്ട ഓഫീസുകളിലും ഇതുമായി ബന്ധപ്പെട്ട പല പരാതികളും സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും കണ്ടിട്ടും കേട്ടിട്ടും കാണാത്ത മട്ടിലാണ് നിർമ്മാണ കരാർ കമ്പനിക്കാർ അനാസ്ഥ തുടരുന്നത്. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മന്ദലാംകുന്നിലെ അശാസ്ത്രീയമായ ഡൈവേർഷൻ. യാതൊരുവിധ സൂചനാ ബോർഡുകളോ സ്പീഡ് കൺട്രോളുകളോ സ്ഥാപിക്കാതെയാണ് നാല് റോഡുകൾ യോജിക്കുന്നതും ഇതിനു കുറുകെ വാഹനങ്ങൾ കടന്നുപോകുന്നതും. മന്ദലാംകുന്ന് കൊച്ചന്നൂർ പി ഡബ്ല്യു ഡി റോഡിൽ നിന്നും വരുന്ന വാഹനങ്ങൾ മന്ദലാംകുന്നിലേക്ക് പോകണമെങ്കിൽ വീതി കൂടിയ പ്രധാന സ്പീഡ് ട്രാക്കുകൾ കുറുകെ കടക്കണം. എന്നാൽ എതിർ ദിശകളിൽ നിന്നും വരുന്ന വാഹനങ്ങൾ കാണാനുള്ള സൗകര്യവുമില്ല. ഇതുമൂലം നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. നിരത്തിൽ ഇനിയും ജീവനുകൾ പൊലിയാതിരിക്കാൻ ബന്ധപ്പെട്ടവരിൽ നിന്ന് ആർജവമുള്ള നടപടികൾ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ അപേക്ഷ. C C T V news, Punnayurkulam.